ഡേഞ്ചറാണ്.
പേരെന്താ?
ബാബു.
നാട്ടിലെവിടുന്നാ?
തിരുവനന്തപുരം.
ഞാൻ തമിഴ്.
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 ഊരങ്ക് ഊരങ്ക്.
പോണ്ടിച്ചേരി.
ഇതെവിടെ സ്ഥലം?
ചിറാപുഞ്ചി.
ചിറാപുഞ്ചിലെ ലാസ്റ്റ് ദിവസമാണ് നമ്മളെ ട്രിപ്പിലെ. അല്ല, ലാസ്റ്റ് ദിവസമല്ല, ലാസ്റ്റത്തെ മുന്നത്തെ ദിവസം,
അവസാനം ടീച്ചർമാരെ
അവസാനത്തെ മുന്നത്തെ ദിവസം. അപ്പോൾ നമ്മളിപ്പോൾ
ആ ചിറാപുഞ്ചി ലാസ്റ്റാ, നാളെ ഷിലോങ്
സ്റ്റേ ചെയ്ത് ഈ ചിറാപുഞ്ചി ഭാഗത്ത് വരികയാണെങ്കിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെറ്റർ നല്ലൊരു ഹോം സ്റ്റേ ആണ്. അങ്ങനെ കാണിച്ചു തരാം. നമ്പറൊക്കെ വേണമെങ്കിൽ നോട്ട് ചെയ്തെടുത്തോ. കോണ്ടാക്ട് നമ്പർ ഉണ്ട്, ഫുഡുണ്ട്, നല്ല ഫുഡുണ്ട്, ആ ഒക്കെ ഉണ്ട്. ഏകദേശം കുറച്ച് കുറേ ആൾക്കാർ അക്കോമഡേറ്റ് ചെയ്യും കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ഇനി പോണ എവിടെയാണെന്ന് വെച്ചാൽ ഇന്നൊരു എട്ട് സ്ഥലമല്ലേ, എട്ട് സ്ഥലമല്ലേ ഇന്ന് കാണാൻ പോണേ?
കണ്ടു കഴിഞ്ഞിട്ട് പറയാം.
ആ എന്തായാലും ഒരു എട്ട് സ്ഥലങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ഥലങ്ങൾ കാണാൻ പോകുമ്പോൾ അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് രണ്ട് ഓടുണ്ടല്ലേ.
കോപ്പിറൈറ്റ് അടിക്കൂടാ പാട്ട്.
അപ്പം ഷായർ നാളെ ബി എം ഡബ്ല്യു എടുത്തിട്ട് നമ്മൾ പോകുന്നുണ്ട്.
ഏ ഏ ഏ
ഞങ്ങൾ തേസി യൂണിവേഴ്സിറ്റിക്ക് എടുക്കും, ആരെങ്കിലും ഒക്കെ എടുക്കുന്നുണ്ട്.
ആടെ നിർത്തിയില്ല.
അപ്പോൾ നമുക്ക് വരുന്ന കാഴ്ചകൾ വരുന്ന വഴിക്ക് വെച്ച് കാണാം.
ഏതി ഒരു കപ്പടം എടുത്ത് കുടിക്കുന്നു, കത്തിപ്പോയി തോന്നുന്നു.
ഓക്കെ,
ഇരുപത് മിനിറ്റ് ആക്കി.
പൈസ ഫുള്ള് കൊടുത്തില്ല, വിടില്ല, ദീദി വിടില്ല. Didi promotion promotion YouTube YouTube promotion.
आपका home stay का नाम बोलो, वो यूट्यूब में चलता।
കഴിഞ്ഞോ പരിപാടി? കഴിഞ്ഞോ? ഫുള്ള് പൈസ കൊടുത്തോ? അപ്പൊ കഴിച്ചു നമ്മള് പോട്ടോ.
എന്താ പറയണേ?
നമ്മളെ ബൈ.
ഇനി കേറ, എന്നെ ഒരാളെ കാത്തിക്കാട്ടോ.
എന്നാ അത് പറയണ്ട നിങ്ങള്.
ഇന്നലെ അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ ജീനം തുടങ്ങി.
പൂരാ हो गया? Card card card.
ഇത് നമ്മളെ
രണ്ട് ടീഷർട്ട് കൂടി ഉണ്ട്, രണ്ടത്ര പോയി.
നല്ല ഉണങ്ങിയോ ഗൈസ്?
ഓക്കെ.
നമ്മളങ്ങനെ ഫസ്റ്റത്തെ ഡെസ്റ്റിനേഷൻ സ്വാമിയോ മോസ്മേ കേവ്. ആ ഇവിടെ എത്തി. നടക്കാണ്. ടിക്കറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് വിചാരിക്കുന്നു. പോയിക്കോട്ടെ, ചിലപ്പോൾ ടിക്കറ്റ് ഉണ്ടാവും, അല്ല ടിക്കറ്റ് ഉണ്ടാവില്ല. അപ്പം അവിടെ എത്തിയിട്ട് നോക്കാം. ഓക്കെ, ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഷോപ്പിങ്ങിന് മറ്റേ ചെറിയ സെറ്റപ്പ് ഉണ്ട്, ഫുഡുണ്ട്, ആ അതൊക്കെ ഉണ്ട്.
ടിക്കറ്റ് ഉണ്ട്, അഡൾട്ടിന് മുപ്പത് റുപ്യ ടിക്കറ്റ്. ഇതാണ് മാപ്പ്, ഗൈഡ് മാപ്പ്. നമ്മൾ ടിക്കറ്റ് എടുത്ത് നോക്കാം. ടിക്കറ്റ് എടുത്ത് നടക്കാണ്. ഒരു സ്റ്റെപ്പ് കാണുന്നുണ്ട്.
ഈ ലേറ്റ് നൈറ്റ് പോയാൽ പ്രശ്നം അറിയോ? ഇന്നത്തെ നാല് കൊടുക്കണോ, നാല് ഇരുന്നൂറ്, നാളത്തെ നാല് ഇരുന്നൂറും കൊടുക്കണോ ലേറ്റ് നൈറ്റിന്റെ?
വേസ്റ്റ് ഇടാനുള്ള സ്ഥലം കേട്ടോ. വേസ്റ്റ്
ആ, അതായത് ഇന്ന് രാത്രി അവിടെ എത്താണെങ്കിലും മറ്റന്നാൾ നാളത്തെ പൈസ കൊടുക്കണം.
ചോദിച്ചു എങ്ങനെ അറിയോ?
ഇവനോട്
ഇന്നിപ്പോ അഞ്ചു മണിക്ക് നമ്മൾ കഴിഞ്ഞ
നടന്ന് കുറച്ചേ നടക്കാനുള്ളൂ കേട്ടോ. അത് കാണാൻ നടത്തന്നെ ഉള്ളൂ. അവിടെ ഇങ്ങനെ വന്ന് ഇതാണെങ്കിൽ ഇതാണ് സാധനം എന്നെങ്കിൽ പറഞ്ഞാൽ നടത്താൻ തന്നെ ഉള്ളൂ.
ഒരാളെ കൊണ്ട് എടുപ്പിച്ചോ?
അങ്ങനെ കേവ് ഉള്ളിൽ കുറേ ആൾക്കാരുണ്ട്. ഇത് വെറുതെ റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലം. പൈസ അങ്ങനെ നമ്മൾ ഉള്ളോട്ട് പോവാണ്. അങ്ങനെ പറയാണ്ടാ എന്താ പറയാൻ വന്നില്ലല്ലോ. പറഞ്ഞ കുഴപ്പമില്ല, നമ്മളെ ചെക്കന്മാരാ, ഒരു പ്രശ്നമില്ല.
ഒരു മാവൂര് ബ്ലോഗ്.
വെഹിക്കലുണ്ട് കേട്ടോ, കുറച്ച് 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 വെഹിക്കലുണ്ട്. ഗൈസ് കുറച്ച് നടന്ന് നടന്ന് നമ്മള് കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ളൊരു സ്ഥലത്തൊക്കെ എത്തിന്.
നാലണിയാകുമ്പോ
വലിയ ഡേഞ്ചർ ഒന്നുമല്ല, ഒരു കുഞ്ഞ് നടക്കേണ്ട സ്ഥലത്തി.
ഏടയിലിരിക്കാലോ.
കുനിയാൻ കുറച്ച് മടിയുള്ള ടീമാ അവള് മൊത്തത്തില്.
പതിനൊന്നണിക്ക് ഇരുന്നാ പിന്നെ ചെക്കിനില്ല ഒരു ഹോട്ടലിൽ.
ഏ ചളി ചളി
ഞാൻ പിറ്റേന്ന് പതിനൊന്നണിക്ക് എട്ടാം തീയതി പിന്നെ മെല്ലെ എയർപോർട്ടിൽ വിട്ടാൽ അടുത്ത ഒരു സ്റ്റേ ഒഴിവാക്കാം. അങ്ങനെ എത്താണ്.
ഇവിടെ അടിക്ക്. ഓന്റെ വെളിച്ചം മാത്രമാണ്.
അവർക്ക് ഞാൻ തിരിച്ചടിച്ചു തരുന്നുണ്ട്.
ഇവിടുന്ന് എങ്ങനെയും രാവിലെ അവിടെ എത്തണ കോലത്തിൽ എത്തിയോ?
എടാ കുനിയണല്ലോ. എടാ ഇത് കഴിഞ്ഞില്ല, ഞാൻ വെച്ചത് കഴിഞ്ഞു.
തലകുത്തി തലകുത്തി ബിസിയായി.
അയ്യോ അയ്യോ,
ഇങ്ങോട്ടടിക്ക്.
അടക്കടക്ക് ഇതൊന്ന് വെഹിക്കലിക്കണ ആനാണ്. ആ പോരെ
ഞാൻ തടിയനല്ലേ? അല്ല, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
എനിക്ക് ഇത് ഒരുമാതിരി കണ്ടാ മനസ്സിലാവും. ഈ ഒരുമാതിരി വൃത്തിയട്ടെ സ്ലിപ്പുള്ളായിട്ട് ഒരുമാതിരി പാറ.
ഇത് പരിപാടി പൊട്ടിട്ടോ അവിടെ തീരൂല മസലേ, ഇനിയുണ്ട്.
ആ വെറുതെ
ട്രൗസറൊക്കെ.
തല മേലൊക്കെ ഇടിക്കും.
ഈന്റെ ഉള്ളിൽ പാമ്പിനെ കണ്ട ഏട്ടാ മണ്ട മോനെ.
മണ്ടണ്ടല്ലേ ഇനി.
ഇങ്ങാട് നിക്കാതെയോ ഞാനും കുയ്യാ എടോ.
അതാട്ടോ അയാൾ കേറുമ്പോ പറഞ്ഞില്ലേ കുഞ്ഞു കുഞ്ഞു നടക്കണമെന്ന്. വെറുതെ മോ
അതിനെ പേടിക്കണ്ട, സർവ്വത്തെത്തിന്
സർവത്തീർത്തേ
സർവ എന്താണ് ആദ്യമായിട്ട് കണ്ട കളി?
അണ്ടിക്കാട പോകും.
ഇവിടെ ഇങ്ങനെ ഒടിഞ്ഞു ഞാൻ തിരിച്ചാക്കിത്താ. ശരിക്ക്
ഗുഹ വിട്ടുകൊള്ളാണല്ലോ സമ്മതിക്കണല്ലേ.
ഇവിടെ വലിയൊരു കേസില്ലേനോ? എത്ര ആൾക്കാര് ഇവന്റെ ഉള്ളിൽ കുടുങ്ങി പോയ.
മിണ്ടലടോ.
സ്റ്റക്കാവോ കല്ലെന്നാല്?
ആ മുട്ടി. എടാ കുറച്ച് മുന്നോട്ട് പോ, മുന്നോട്ട് പോ, മുന്നോട്ട് പോ.
സർവ സർവ സുഭാഷ
സുഭാഷേ സുഭാഷേ മഞ്ജുബൽ ബോയ്സ്.
ഇംഗ്ലീഷ്.
മാണ്ട്
ಅವ್ರಿಗೇನು ಅಡ್ಡಕ್ಕೆ ಅಡ್ಡ ಮಾಡಿಲ್ಲ, ಆರಾಮಾಗಿ ಹೋಗ್ಬೋದು.
ഗൈസ്
ಫೋಟೋ ತೆಕ್ಕೋತೀನಿ ಅವರು.
ഗൈസ് കുറച്ച് ഡേഞ്ചറാണ്. ആ തണുത്ത വെള്ളവും.
സർവ പേടിയാവും സർവ.
എടാ ഗൈസ്, അങ്ങനെ നാളെ നടന്ന് നമ്മളൊരു ഓട്ടം കണ്ടുപിടിച്ച്
না না, এই লাইটটা আসছে আর লাইটটা আসার পরে হোয়াইট হয়ে যাচ্ছে।
ലൈറ്റ് ഫോട്ടോ ഫ്രെയിം. അടുത്ത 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 സെക്ഷൻ ഫോട്ടോ എടുക്കാൻ നിൽക്കണല്.
വാ വാ വാ, സീറ്റ് പിടിച്ചോ, സീറ്റ് പിടിച്ചോ.
പോട്ടെ പോട്ടെ പോട്ടെ.
സുഭാഷേ
പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ നബാൻ നബാൻ കരുമ്പ്
എന്തോ സംഭവം വിളിച്ചു വരുന്നില്ലേ?
എടാ ബാക്കുള്ള ആളെ കാണില്ല കേട്ടോ.
ഇപ്പൊ പറയൂട്ടോ, അങ്ങനെ വെറുതെ എന്നാലും എടുത്തരൂല, കുറച്ച് ഡിമാൻഡുള്ള ഫോട്ടോഗ്രാഫർ.
ആ കുറച്ച് വെളിച്ചം കുറവുണ്ട് കേട്ടോ.
നബാൻ ക്യാമറ നോക്കല്ലേ, ടോക്കി ടോക്കി കാഷ്വലായിട്ട് ക്യാമറ നോക്കല്ലേ.
അതിന്റെ വീഡിയോ ഉണ്ട്.
പക്ഷെ അങ്ങനെ നമ്മൾ നടന്ന് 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 ഏകദേശം ഗുഹന്റെ ഇത് ഇത് കഴിയാനായിന്.
ആ ഫ്ലാഷ് ഒന്നുകൂടി പോയി വരിക, വൃത്തിയാവും.
നെയ്യൊന്ന് ഇയ്യ് വരുമോ? ഒന്ന് വരുമോ?
അയ്യോ.
ഒന്ന് ഫേസ് ക്യാമറ ഇട്ട് നടന്നു വരുമോന്ന് ഞാൻ തിരിച്ചു
ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് ഫ്രെയിം സെറ്റ് ആക്കാം.
ഏതറ്റം വരെയും പോകും.
അതെ,
ഒരു വൈബ് കിട്ടാൻ വേണ്ടി ഏതറ്റം വരെ പോകുന്ന രണ്ട് നോക്കണേ കൈ മോളില്.
മിൻസായ മറ്റേ ചില്ലൊക്കെ കൊമ്പ ചില്ലന്റെ ഒക്കെ ഇടയില് ചില്ല് കൊമ്പൻ ഈ നിക്കുണ്ടോ?
നിക്ക് ഞാൻ കാണുണ്ടോ?
ഞാൻ രസാക്കൂ.
നമ്മള് കിട്ടുണ്ടോ? അല്ല ഇങ്ങനെ എന്നാ പിന്നെ നമ്മളെന്ത് നിക്കാ? ആടെ പോയി നിക്ക്.
മുന്നിൽ അങ്ങോട്ട്
ആ
തലയില്ല കാലടിച്ചു പൊട്ടിക്കുന്ന നബാനെ അങ്ങനെ ഇരിക്കല്ല, നിലത്തിരിക്കി നിലത്തിരിക്കി.
ഇവിടെ ഒരുമാതിരി പോസ് ചെയ്യും പോലല്ലേ സ്കൂളില് ഫോട്ടോയില്.
ആ അങ്ങനെ നമ്മൾ ഏകദേശം ട്രെക്കിങ് കഴിഞ്ഞല്ല.
മസോമി കേവിലെ ഫസ്റ്റ് കേവ് കഴിഞ്ഞ് കവർ ചെയ്ത്
ഇത് എത്ര വെള്ളം
ഇനി ഒരു കേവ് കൂടെ ഉണ്ടെന്നാ മൂപ്പര് പറഞ്ഞത്.
ഈ സെയിം പേരല്ലോ.
ആ പക്ഷേ ആ ഇതിൻ്റെ ഉള്ളിൽ സംഭവം ഒരു സർക്കിളിൽ ഇങ്ങനെ പോവാ വേണ്ടി നമ്മള്. ഏഹ് അപ്പൊ ആദ്യം ഒരു കേവ് എത്തും, അതാണ് നമ്മൾ കഴിഞ്ഞത് മേജർ കേവ്. ഇനി ഒരു കേവ് ഉണ്ടെന്ന് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്, അറിയില്ല, പോയി നോക്കട്ടെ. പക്ഷെ മുമ്പോട്ട് കണ്ടിട്ട് നമുക്ക് തോന്നുന്നില്ല ഇനിയൊരു കേവ് കൂടി ഉണ്ട്.
മുന്നിൽ ഇതാ ടിക്കറ്റ് കൗണ്ടർ എനിക്ക്.
ഇനി ചിലപ്പോ മൂപ്പരെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ള രണ്ട് ഭാഗം ഉണ്ടല്ലോ, അതായിരിക്കും രണ്ട് കേവ് എന്ന് ഉദ്ദേശിച്ച്. പോയി നോക്കാം.
നല്ല ഒച്ചപ്പാടും പാടും കേട്ടോ, ക്രീ ക്രീ എന്ന് പറഞ്ഞിട്ടുള്ള.
ഒരു ഫോറസ്റ്റ് വൈബ് കിട്ടുന്നുണ്ട്.
അപ്പോൾ അടുത്തതിലേക്ക് ഡെസ്റ്റിനേഷനിലേക്ക് എത്തുമോ എത്തൂല എന്നുള്ളത് നോക്കിയിട്ട് പറഞ്ഞുതരാം. Guys, next destination ഇത് വാട്ടർഫാൾസ് ഏതാ?
Seven sisters.
ഇതാണ് seven sisters water waterfalls. പോണ വഴിക്ക് അത്യാവശ്യം കോട ഉണ്ടാവുകൊണ്ട് വലിയ വ്യൂ ഒന്നും കിട്ടൂല. അപ്പൊ കാണുന്ന വ്യൂവില് കാണിച്ചു തരാം. എവിടുന്നാട്ടോ വെള്ളം വരുന്നേ? നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലെത്തി. നൗഹ NOHKALIKA NOHKALIKA falls waterfalls view ഇപ്പോൾ കാണിച്ചു തരാം. ഓ കുഴപ്പമില്ല.
ഈ ഫോൺ മുറുക്കി പിടിക്കുക.
അടുവായോ?
ഇതാണോ നാട്ടിലുണ്ടോ? ഇതാണ്
ഓ ബായ് അല്ല ഗായ്സ്, വെയിലായതുകൊണ്ട് നമുക്ക് വാട്ടർഫാൾസ് കാണാൻ കഴിഞ്ഞു. ഇവിടുത്തെ അഞ്ച് ദിവസത്തെ ജീവിതയാത്രയിലൂടെ നമ്മൾക്ക് ഇന്നാണിപ്പോൾ ഒന്ന് കോടല്ലാത്തൊരു മലൻ്റെ സൈഡ് കണ്ട് കണ്ടോ. കോട അവിടെ ഉണ്ട്. നമ്മളെ വാട്ടർഫാൾസിൻ്റെ ഏരിയ കവർ ചെയ്ത് മാറ്റി തന്നാണ്.
ഞങ്ങൾ മലയാളീസാ, വേറെ സ്ഥലത്ത് നിന്ന് വന്ന.
പേരെന്താ?
ബാബു, തിരുവനന്തപുരം.
നാട്ടിലെവിടുന്നാ? അരേ ബാബു ഭയ്യ, ഇത്
ഞാൻ തമിഴ്
തമിഴ്.
തമിഴ്.
തമിഴ് തമിഴ് ഊര
ഊരങ്ക് ഊരങ്ക്
ഊരങ്കല് പൂ.
പോണ്ടിച്ചേരി.
പോണ്ടിച്ചേരി പോണ്ടിച്ചേരി which Pondicherry
യാ
video എടുക്കട്ടെ.
പഠിക്കത്.
പഠിക്കത്.
ആ
പഠിക്കത് ഞാൻ തരുവോ?
ആ മനസ്സിലാവുണ്ട്, കറക്റ്റ് മലയാളി.
കാക്കേ
കാക്കി ഫോൺ കൊടുക്ക് കാക്കി.
കാക്കേ ഫോൺ തരുവോ?
ഇപ്പൊ തരാം. അപ്പോൾ ഇത് കണ്ടില്ല, വലിയ ചെക്കന്മാർക്ക് ഫോണ് വേണം. ആകെ എൻ്റെ അടുത്തൊരു ഫോണാണുള്ളത്. വലിയ എല്ലാവർക്കും ഒരു ഫോണ് വേണം. എന്താ ചെയ്യപ്പോ?
ഓ ഡൗക്കി ക്ലിയർ വാട്ടർ.
നമുക്ക് വാട്ടർഫാൾസിൻ്റെ കുറച്ച് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് നോക്കി നോക്കാം. നേരത്തെ കണ്ടത് അപ്പുറത്തെ സൈഡിൽ നിന്ന്. ഇതിങ്ങനെ ഇങ്ങനെ പോയി ഇങ്ങനെ ആട്ടായിട്ട് ഒത്തുണ്ട്. ഏകദേശം നമ്മളെ വാട്ടർഫാൾസ് കണ്ടില്ലേ, അതാണ് വാട്ടർഫാൾസ്. വാട്ടർഫാൾസിൻ്റെ പേര് വേണം കാണിച്ചു തരാം. ആ അതാണ് വാട്ടർഫാൾസ്. അപ്പോൾ വൺ ടൈം ഒരു സൈഡിൽ നിന്ന് കാണാം, അത്രേ ഉള്ളൂ. നമ്മൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒന്ന് എനർജി ബൂസ്റ്റ് ചെയ്യാം. ഏയ് വാട്ടർ മാൻ മാൻ വാട്ടർ.
മിനറൽ വാട്ടർ ഗൈസ്, ഇവിടുന്ന് വരുന്നവർ പിന്നെ വെള്ളമെല്ലാം സ്റ്റോർ ചെയ്തിട്ട് വരെ ശ്രമിക്കുക.
സംഭവം ഒന്നും എടുക്കൊന്നുമില്ല, ഇങ്ങനെ നോക്കുന്നുള്ളൂ.
ഇവിടെ കൊള്ള ലാഭ.
സർവ
ഏ എന്റെ വക എന്നാ എനിക്കൊരു അല്ല വണ്ടി വെച്ചോണ്ട് ഞാൻ പറഞ്ഞുതരാ.
വെള്ളല്ല വെള്ളല്ല.
ഓരോന്നായി.
ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷനിൽ പോവാണ്. അപ്പം ഇനി അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തുന്നവരെ.